بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മുടെ ഈ സംഗമം സ്വീകരിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിൻ്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. മനുഷ്യ സഹജമായി വൈകാരിക പ്രകടനങ്ങളുടെ ഒരു നീണ്ട പരത തന്നെ നമുക്ക് കാണാൻ കഴിയും. ആഘോഷങ്ങളിൽ മനുഷ്യൻ വല്ലാതെ താല്പര്യപ്പെടുന്നു എന്നത് സഹജമായ ഒരു പ്രത്യേകതയാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ സെലിബ്രേഷൻ എന്നതിന് യാതൊരുവിധ അർത്ഥവുമില്ലാതെ നമ്മളതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നു എന്നത് ഈ കാലഘട്ടത്തിൽ വല്ലാതെ കൂടിയിരിക്കുകയാണ്. ഏത് ചെറിയ കാര്യത്തിനും ആഘോഷങ്ങൾ വേണമെന്ന ഒരു താല്പര്യത്തിൽ മനുഷ്യൻ എത്തി നിൽക്കുന്നു. ഒരു മതത്തിന്റെ ചട്ടക്കൂട്ടിൽ ജീവിക്കുന്ന മനുഷ്യനാണ് എങ്കിൽ ആ മതപരമായ നിയമങ്ങൾ പോലും അതിന് ബാധകമല്ല എന്ന രീതിയിലാണ് ആഘോഷങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. നമ്മുടെ മുന്നിൽ ഓണവും ക്രിസ്തുമസും ന്യൂ ഇയറും ഒക്കെ വരുമ്പോൾ ചില ആഘോഷ പ്രകടനങ്ങൾ മതഭ്രഷ്ട് സംഭവിക്കുന്ന പ്രവർത്തികളായി പോകുന്നു എന്നത് അതിനോടൊപ്പം പറയാതെ വയ്യ. ഏതൊരു മതത്തിന്റെയും ഉള്ളറയിൽ ആ മതത്തിന്റെ മാത്രം ഒരു സ്വകാര്യത ഉണ്ട്. ഇസ്ലാമിന് മാത്രമല്ല, ഏത് മതത്തിനും ആ മതത്തിന്റെ മാത്രം ഒരു സ്വകാര്യത. അഹിന്ദുക്കൾക്ക് പ്രവേശനം ഇല്ല എന്ന ബോർഡ് എഴുതി വച്ചിരിക്കുന്ന ധാരാളം ക്ഷേത്ര പരിസരങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾക്ക് ക്രിസ്ത്യാനികൾ മാത്രം ഒത്തുകൂടുന്ന കുർബാന സംഗമങ്ങൾ, അതുപോലെ തന്നെ ധ്യാനം കൂടല്, കുമ്പസാരം, ഇങ്ങനെ പലതും അവിടെയും കാണാൻ കഴിയും. മുസ്ലിമീങ്ങൾ മാത്രം പങ്കെടുക്കുന്ന ജുമുഅ ജമാഅത്തുകൾ, ഇങ്ങനെ തുടങ്ങി ധാരാളം ഉദാഹരണങ്ങൾ നമുക്കിത് സംബന്ധമായിട്ട് കാണാൻ കഴിയും. ഏതൊരു മതത്തിനും അതിൻ്റെതായ ഒരു സ്വകാര്യത ഉണ്ട്. പരിശുദ്ധ ഖുർആൻ അത് പറഞ്ഞതാണ്. നമുക്കെല്ലാവർക്കും അറിയാലോ, പുണ്യമാക്കപ്പെട്ട ഹറമിൽ മുസ്ലിം അല്ലാത്തവർക്ക് പ്രവേശനം ഇല്ല എന്നത്. അത് പ്രപഞ്ചനാഥൻ പറഞ്ഞ നിയമമാണത്. സ്നേഹങ്ങളൊന്നും വേണ്ടെന്നല്ല പറഞ്ഞത്, ആവോളം അത് പറഞ്ഞു, അതിൻ്റെ കൂടെയാ പറഞ്ഞത്. മതത്തിന് മതൻ മതത്തിൻ്റെതായ ഒരു സ്വകാര്യത എല്ലാവരും പറയും പോലെ ഇസ്ലാം പറഞ്ഞു. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ മുശ്രികൂന നജസ് ഫലാ യഖ്റബുൽ മസ്ജിദൽ ഹറാം ബഅദ ആമിഹിം ഹാദാ.
സൂറത്ത് തൗബയുടെ ആയത്താണ്. മുഅ്മിനീങ്ങളെ, വിശ്വാസശുദ്ധി നഷ്ടപ്പെട്ട ശിർക്കിൽ അകപ്പെട്ട ആളുകൾ പരിശുദ്ധ ഹറമിലേക്ക് അടുക്കല്ലേ, ഈ വർഷം മുതൽ അത് നിയമമാണെന്ന് ഖുർആൻ നമ്മോട് പറഞ്ഞത്. അവർ അടുക്കല്ലേ എന്ന്. യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞു തുടങ്ങുന്നു. മുഅ്മിനീങ്ങളോട് നിർദ്ദേശിക്കാം, വിശ്വാസശുദ്ധി നഷ്ടപ്പെട്ട ശിർക്കിന്റെ വാഹകർ അവർ ഒരിക്കലും പരിശുദ്ധ ഹറമിലേക്ക് അടുക്കല്ലേ എന്ന് നമ്മോട് നിർദ്ദേശിച്ചിരിക്കാം. അപ്പോ ഒരു സൗഹാർദ്ദത്തിന്റെ പട ഒരു സൗഹാർദ്ദത്തിന്റെ കളിത്തൊട്ടിലുണ്ടാക്കണമെങ്കിൽ അതിൽ ഏത് മതത്തിനും അതിന്റെ സ്വകാര്യത കളഞ്ഞിട്ടുള്ള ഒരു കളിത്തൊട്ടിൽ ഇല്ല. ആ രീതിയിൽ ആഘോഷങ്ങൾ നമ്മൾ അനുകരണങ്ങളിലൂടെ, ആരാധനയുടെ അനുകരണങ്ങളിലൂടെ ആപത്ത് വരുത്തി വെക്കുന്ന അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നത് സാന്ദർഭികമായി നാം ഓരോരുത്തരും മനസ്സിലാക്കണം. ഇസ്ലാം സമ്പൂർണമാണ്. ഇതിലേക്ക് ഒന്നും കൂട്ടാനുമില്ല, ഇതിൽ നിന്നും ഒന്നും കുറയ്ക്കാനുമില്ല. ഇസ്ലാമിന്റെ അടിസ്ഥാനം തൗഹീദ് ആണ്. ഇസ്ലാമിക പ്രവേശം വളരെ ലളിതമായ ചടങ്ങിൽ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ഉച്ചാരണത്തെ മനസ്സിൽ തട്ടിയ ആ ഒരു ആ ഒരു ചെറിയ ലളിതമായ ഒരു ചടങ്ങിലൂടെ മനസ്സിൽ തട്ടി നാവുകൊണ്ട് വ്യക്തമാക്കി പറയപ്പെടുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ഷഹാദത്തിന്റെ തൗഹീദിന്റെ വചനം ഉരവിട്ടുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ലളിതമായ ചടങ്ങുകൾ പോലെ തന്നെ ഈ മതത്തിൽ നിന്നും വ്യതിചലിക്കാനും നിസ്സാരമായ കാര്യങ്ങൾ മതി എന്നതാണ് അതിന്റെ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിസ്സാരമായ കാര്യങ്ങൾ കൊണ്ടും ഇസ്ലാമിൽ നിന്നും പുറത്തു പോകുന്നതാണ്. അതുകൊണ്ട് സൂക്ഷ്മത എപ്പോഴും ജീവിതത്തിൽ നിർബന്ധമാണ്. കുഫ്ർ കൊണ്ട് തൃപ്തിപ്പെടൽ തന്നെ കുഫ്രാണ്. കുഫ്ർ ചെയ്യണ്ട, കുഫ്ർ കൊണ്ട് തൃപ്തിപ്പെടുന്നത് കുഫ്രാണ്. നമ്മുടെ നമ്മളാൽ ഒരു കുഫറിന് പിന്തുണ കൊടുക്കുന്നത് നമ്മളാൽ കുഫറിൽ സംതൃപ്തരാണ് എന്നതാണ്. ആ പിന്തുണ പോലും ഒരു കുഫറിൽ എത്തിച്ച് ഒരു കുഫറിൽ എത്തിക്കുമെന്നത് ഇസ്ലാമിക കർമ്മശാസ്ത്രം വളരെ കൃത്യമായി തന്നെ പറഞ്ഞതാണ്. അതുകൊണ്ട് സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ കുഫറിൽ എത്തും എന്ന സാഹചര്യങ്ങളെ വളരെ കാര്യഗൗരവത്തോടുകൂടെ ചിന്തിച്ച് കൈകാര്യം ചെയ്യേണ്ടിയിരിക്കുന്നു. സൗഹൃദങ്ങൾക്ക് വിരുദ്ധനാണ് താനെന്ന് തോന്നാത്ത രീതിയിൽ ഹിക്മത്തുകൾ അത്തരം സന്ദർഭങ്ങളിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമ്മൾ പ്രയോഗിച്ചേ പറ്റൂ എന്നതാണ്. ആ രീതിയിൽ ചില ഒഴിഞ്ഞു മാറലുകൾ മറ്റുമൊക്കെയായി നമുക്ക് അത്തരം കാര്യങ്ങളെ വളരെ ബുദ്ധിപൂർവം നമ്മൾ കൈകാര്യം ചെയ്യേണ്ടിയിരിക്കുന്നു. സൗഹൃദങ്ങൾക്ക് മതത്തിന്റെ മാനദണ്ഡം മറന്ന് ചില പ്രകടനങ്ങൾ മതവിശ്വാസം നിലനിർത്തേണ്ട ഒരാളിൽ സംഭവിച്ചു പോയാൽ മതഭ്രഷ്ട് സംഭവിക്കാണ്. അതൊന്നും പുതിയ തലമുറയോട് പറയാനേ കഴിയില്ല.
പുതിയ തലമുറ എന്തിനാ പിള്ളേരെ തന്നെ പറയുന്നത്? പ്രായമായവരിലെന്താ? ഈ അടുത്ത ദിവസം പറഞ്ഞല്ലോ കുട്ടികൾ മൊബൈലിന് അഡിക്റ്റ് ആണെന്ന്. ആരാ കുട്ടികളാണെന്ന് പറഞ്ഞത്? കുട്ടികൾ സ്കൂളിൽ പോയെങ്കിലും അത് താഴെ വെക്കും. കുട്ടികളല്ല അഡിക്റ്റായിരിക്കുന്നത്, പ്രായമുള്ളവരാണ്. എന്തേ പ്രായമുള്ളവർക്ക് ഇതൊന്നും ബാധകല്ലേ? അതുകൊണ്ട് കുട്ടികൾ മാത്രമല്ല സെലിബ്രേഷനിൽ ഈ അന്തവും കുന്തവും ഇല്ലാതെ പോകുന്നത്, നമ്മളൊക്കെ ഉണ്ട്. ആ കാര്യത്തിലുള്ള ചില വിചാരങ്ങൾ നമ്മളിലുണ്ടാവണം. പൂർവികരുടെ ജീവിതം എടുത്തു നോക്ക്. പല ആഘോഷങ്ങളും മിക്കവാറും മതങ്ങളുകൾ അതിനൊരു ആരാധന സ്വഭാവത്തോടു കൂടെയാണ് കണ്ടിട്ടുള്ളത്. നമ്മളത് മനസ്സിലാക്കുന്നില്ല. ചില ഉദാഹരണങ്ങൾ പറയാം. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടുള്ള ആദരസൂചകമായി മദീനയിലെ ജൂത സമൂഹം മുഹറം പത്തിന് നോമ്പെടുത്തത് കണ്ടു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് കണ്ട സമയത്ത് അവിടുത്തെ സമുദായത്തോട് പറഞ്ഞത്, മുഹറം പത്തിന് നോമ്പെടുക്കണം എന്നല്ല പറഞ്ഞത്. മുഹറം പത്തിന് നോമ്പെടുക്കുന്ന പോലെ തന്നെ അതേ പ്രാധാന്യത്തിൽ ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസുമന്ന താസിഅ, മുഹറം ഒൻപതിന് നോമ്പെടുക്കണം എന്നാണ്. എന്തുകൊണ്ടാണത്? ഇത് ഇസ്ലാമിലെ കർമ്മമാണ് ഈ നോമ്പ്. കർമ്മശാസ്ത്രം അതിന്റെ ന്യായവും യുക്തിയും പറയുന്നത് കാണാം. സയ്യിദുൽ ബക്രി ഇആനത്തിൽ കുറിക്കുന്നു ഇത് സംബന്ധമായ കർമ്മശാസ്ത്ര വിശകലനം. വൽ ഹിക്മതു ഐ ഫീ സൗമി യൗമി താസ് യൗമി താസിഇ മഅൽ ആശിരി മുഖാലഫത്തുൽ യഹൂദ്. ജൂതന്മാരോട് ആരാധനയിൽ അനുകരണം ഇല്ലാതിരിക്കാൻ വേണ്ടി ഒരു വിയോജിപ്പ് എന്ന പോലെയാണ്. ആരാധനയിൽ ഒരിക്കലും അനുകരണം പാടില്ല, അതുപോലെ ഇത് എന്ന് വരാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് ഒൻപതിനും കൂടി നോമ്പെടുക്കുക എന്ന നിർദ്ദേശമുണ്ടായിട്ടുള്ളത്. അതായത് ഫൈന്നഹും യസൂമുനൽ ആശിർ ഫഖത്ത്, ജൂതന്മാർ മുഹറം പത്തിന് മാത്രം നോമ്പെടുക്കുന്നു. അപ്പൊ അതിൽ നിന്നും ഒന്ന് വ്യത്യാസപ്പെടുത്തിക്കൊണ്ട് മുഹറം ഒൻപതും കൂടി ചേർക്കണമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫനുഖാലിഫുഹും വനസൂമു താസിഅ മഅ. ഇനി കേട്ടോളൂ, താഴേക്ക് വീണ്ടും സയ്യിദുൽ ബക്കരിയെ പോലെയുള്ളവർ പറയുന്നുണ്ട്, യുസന്നു സിയാമു അൽ ഹാദി അശർ, മുഹറം പതിനൊന്നിനും നോമ്പ് സുന്നത്താണ്. മുഹറം പതിനൊന്നിനും നോമ്പ് സുന്നത്താണ്. വഇൻ സ്വാമ താസിഅ, ഒരാൾ മുഹറം ഒൻപതും പത്തും പതിനൊന്നും പിടിച്ചാൽ അതിൽ പ്രശ്നമല്ല. ഒൻപത് വിട്ടുപോയ ആൾക്ക് പതിനൊന്ന് പ്രത്യേകം സുന്നത്താണ്. ഒൻപത് മുഹറം ഒൻപതിന്റെ നോമ്പ് ഒരാൾക്ക് പിടിക്കാൻ പറ്റിയില്ല, എന്നാ പത്തും പതിനൊന്നും പിടിക്കണമെന്നാ. അങ്ങനെയല്ല, ഒൻപത് പിടിച്ചാലും പത്തിന് ശേഷം പതിനൊന്നും പിടിക്കാം, ആ മൂന്ന് നോമ്പ്. അപ്പൊ പത്തിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒൻപതിനെയും പതിനൊന്നിനെയും പ്രത്യേകം ഇതിൽ കൂട്ടണമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശമുണ്ടേ. ഇമാം അഹ്മദ് അവിടുത്തെ മുസ്നദിൽ അത് സംബന്ധമായിട്ടൊരു ഹദീസ് പറയുന്നത് സയ്യിദുൽ ബക്രി ഈ പറയപ്പെട്ട ഫിഖ്ഹിന്റെ ചർച്ചയിൽ പ്രത്യേകം കൊണ്ടുവരുന്നുണ്ട്. സുമു യൗമ ആശുറ, വഖാലിഫുൽ ഹൂദ്, നിങ്ങൾ മുഹറം പത്തിന്റെ നോമ്പ് പിടിക്കുന്നതിന്റെ കൂടെ തന്നെ, അത് ജൂതന്മാർ ചെയ്യുന്ന ഒരു ആരാധനയുടെ ഭാഗത്തിൽ അനുകരണം പാടില്ല. അതിനോടൊപ്പം തന്നെ വസൂമു ഖബ്ലഹു യൗമ, അതിന്റെ മുമ്പും വബഅദഹു യൗമ, ശേഷവും ഓരോ ദിവസം വീതം, അതായത് മുഹറം ഒൻപതും പത്തും പതിനൊന്നും നിങ്ങൾ നോമ്പെടുക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ നമ്മുടെ പരിസരത്ത് ഏറ്റവും അടുത്ത് നിൽക്കുന്ന രണ്ട് ആഘോഷങ്ങൾ, ഒന്ന് ക്രിസ്തുമസിന്റെ ആഘോഷങ്ങൾ, രണ്ട് ന്യൂ ഇയറിന്റെ ആഘോഷങ്ങൾ. നമ്മുടെ ന്യൂ ഇയർ എപ്പോഴാണ്? ഗ്രിഗോറിയൻ കലണ്ടറിന്റെ അപൂർണങ്ങളിൽ നിന്നും അപൂർണത, ഒരു അപൂർണതയിൽ നിന്നും രൂപപ്പെട്ടിട്ടുള്ള ഗ്രിഗോറിയൻ കലണ്ടർ, ഗ്രിഗറി മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം ചുരുക്കം ചില നാളുകൾക്ക് മുമ്പ് രൂപപ്പെട്ട ഗ്രിഗോറിയൻ കലണ്ടറിന്റെ ഒരു കൊല്ല പൂർത്തീകരണവും മറ്റൊരു കൊല്ലത്തിന്റെ സമാരംഭവും ഒരു ന്യൂ ഇയർ ആഘോഷമാക്കുന്ന നമ്മുടെ പരിസരം, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ നമ്മുടേതായ ആരാധനാ നിലപാടുകളുണ്ട്. അവിടെ നമ്മൾ ഏത് നിലപാടിൽ നിൽക്കണം? മതം പറഞ്ഞ ആ ചട്ടക്കൂടിൽ നിൽക്കുന്ന ആൾക്ക് ഇതൊരു ന്യൂ ഇയറോ ഇതൊരു ക്രിസ്തുമസോ? സഹോദരന്മാരെ, കുട്ടികൾ കരഞ്ഞു എന്നതിന്റെ പേരിൽ നക്ഷത്രം തൂക്കുന്ന വീടുകളുണ്ട്. അതായിരിക്കും ന്യായം പറയാം. പിള്ളേര് നിലവിളിച്ചിട്ടാണ് ഉസ്താദെ ഒരു നക്ഷത്രം മേടിച്ച് തൂക്കിയത്. ശരിക്കും അതൊരു ആരാധനയുടെ ഭാഗമായിട്ട് തൂക്കുന്ന കാര്യമാണ്. അതിലൊക്കെ ഇപ്പൊ എന്ത് കാര്യം? അതിലൊക്കെ കാര്യമുണ്ടേ. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ മതത്തിലേക്ക് വരൽ എന്ന ചടങ്ങ് ലളിതം പോലെ ഈ മതത്തിൽ നിന്നും പോകൽ എന്ന ചടങ്ങും വളരെ ലളിതമാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലെ സൂക്ഷ്മത. ക്രിസ്ത്യാനികളുമായി ഇസ്ലാം നല്ല സൗഹൃദം ഉണ്ടായിട്ടുള്ളത്, ചരിത്രം മറന്നല്ല പറയാം, ക്രിസ്ത്യാനികളുമായി ഇസ്ലാമിന് നല്ല സൗഹൃദം ഉണ്ടായിട്ടുണ്ട്. സാത്വികരായ പൂർവികരുടെ ജീവിതത്തിന്റെ ഇന്നലകൾ, ആ ചരിത്രങ്ങളൊന്ന് പരിധി കഴിഞ്ഞാൽ ഹിജ്റയുടെ ഇരുപതാം വർഷം ഈജിപ്ത് ഇസ്ലാമിൽ വന്നു. നമുക്കറിയാം, ഈജിപ്തിൽ ക്രിസ്ത്യാനികൾ ധാരാളം ഉള്ളതാണ്. ഈജിപ്ത് ഇസ്ലാമിന്റെ കീഴിൽ പരിപൂർണമായ ഇസ്ലാമിക നിയമങ്ങളിലൂടെ ഈജിപ്തിന്റെ ഭരണസാരഥ്യം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമായിരുന്നു ഹിജ്റയുടെ ആദ്യ ഭാഗം, അതായത് ഇരുപതാം വർഷം, ഹിജ്റ വർഷത്തിന്റെ ആദ്യ കാലങ്ങൾ. ഹിജ്റയുടെ ഇരുപതാം വർഷം മഹാനായ അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു അവിടെ ഗവർണറായി സ്ഥാനമേൽക്കുക, ഈജിപ്തിന്റെ ഭരണം. ആ സമയത്ത് മഹാനായ അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു ക്രൈസ്തവ പുരോഹിതന്മാർക്ക് സഹകരണ കരാർ അങ്ങോട്ട് എഴുതി കൊടുത്തു. നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, സഹകരിക്കുമെന്നതൊരു കരാറായി തന്നെ അങ്ങോട്ട് എഴുതി കൊടുത്തു. എന്താണ് ആ കരാറിലുള്ളത്? ക്രിസ്ത്യൻ പള്ളികൾ, ആചാരങ്ങൾ, ആഘോഷങ്ങൾ ഒരിക്കലും മുസ്ലിമീങ്ങൾ കയ്യേറില്ല, അതങ്ങനെ തന്നെ പോവും, ഇവിടെ ഇസ്ലാമിക ഭരണമാണെങ്കിലും. അങ്ങനെ ആ മഹാനവറുകൾ എഴുതി കൊടുത്തത്. എന്ന് മാത്രമല്ല, ജനങ്ങളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഭരണാധികാരികൾ പിരിച്ചെടുക്കുന്ന നികുതിയിൽ ക്രിസ്ത്യൻ ചർച്ചുകളും മറ്റിതര മത സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും ആ നികുതിയിൽ നിന്നും ഒഴിവാണെന്ന് മഹാനായ അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു എന്ന ഹബീബിന്റെ പ്രിയപ്പെട്ട സ്വഹാബി സഹകരണ കരാർ അങ്ങോട്ട് എഴുതി കൊടുത്തു. ഇത്രയും നല്ല സൗഹൃദം എവിടെ കാണാനുള്ളത്? യൂറോപ്യൻ പണ്ഡിതനായ തോമസ് ആർണോൾഡ് കുറിക്കുന്നു. അദ്ദേഹത്തിന്റെ ചില ലേഖനങ്ങളിൽ വായിക്കാൻ കഴിയും, ക്രിസ്ത്യാനികളുമായി നമുക്കുണ്ടായ സൗഹൃദം. ചില മുസ്ലിം ഭരണാധികാരികൾ ഷാമിലും ഇറാഖിലും അൾജീരിയയിലും ക്രിസ്ത്യാനികൾക്ക് ചർച്ച് വരെ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ്. ഒരുപാട് ക്ഷേത്രങ്ങളുടെ നിർമ്മാണത്തിലും മറ്റും നേർക്കുനേർ പങ്കാളിത്തമുള്ള ആളായിരുന്നു ഷഹീദ് മില്ലത്ത് ടിപ്പു സുൽത്താൻ നവ്വറല്ലാഹു മർഖദ. അപ്പൊ നമുക്ക് സൗഹൃദങ്ങളില്ല എന്നല്ല, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളോട് വല്ലാത്ത സൗഹൃദം ഉണ്ടായിട്ടുണ്ട്. ഈജിപ്തിലെ ഫുസ്താനിലെ അബൂ സുർജ എന്ന് പറയുന്ന ക്രൈസ്തവ ചർച്ച്, അത് ഭരണാധികാരികളായ മുസ്ലിം ഭരണാധികാരികൾ നേരിട്ട് നിർമ്മിച്ചു കൊടുത്തതാണ് എന്നതാണ് അതിന്റെ ചരിത്രമുള്ളത്. എന്റെ പ്രിയമുള്ളവരെ, മഹാനായ ഖലീഫ ഹാറൂൺ റഷീദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഭരണകാലം ഒരു ക്രൈസ്തവ സഹോദരിക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട മുസ്ലിം പള്ളി പോലും പൊളിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ഇതിൽ കൂടുതൽ എന്ത് സൗഹൃദം? മഹാനായ ഖലീഫ ഹാറൂൺ റഷീദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിൽ ബഗ്ദാദ് പട്ടണത്തെ വികസിപ്പിക്കുകയാണ്. ബഗ്ദാദ് പട്ടണത്തിന്റെ വികസനത്തിന്റെ ഭാഗമായി വന്നപ്പോൾ ബഗ്ദാദിലെ ടൗൺ ജുമാ മസ്ജിദ് ആ വലിപ്പത്തിൽ പോരാ, കുറച്ചുകൂടി വിശാലമാക്കണം. അതിനോട് ചേർന്ന് ഓരം പറ്റി ഒരു ചെറിയ കുടിൽ ഒരു ക്രിസ്ത ക്രൈസ്തവ സഹോദരിയുടേതുണ്ട്. അവർ വിധവയാണ്, അവർക്കാരുമില്ല. മഹാനായ ഖലീഫ ഹാറൂൺ റഷീദ് അവർക്ക് വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രദേശത്ത് വിശാലമായ ഒരു വീടും പരിസരവും ഒരുക്കാൻ ആദ്യം തീരുമാനിച്ചു. അത് ഒരുക്കുകയും സന്തോഷപൂർവ്വം അവർ അത് സ്വീകരിക്കുകയും തൃപ്തിയോടുകൂടെ പള്ളിയുടെ വിശാലതയ്ക്ക് വേണ്ടി തന്റെ ആ ചെറിയ കുടിലും അതിനോട് ഓരം പറ്റി നിൽക്കുന്ന പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന ആ ഭൂമികയും അവർ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പള്ളി സ്വാഭാവികമായും വിശാലമായി. സഹോദരി തൃപ്തിയോടുകൂടെ കുറച്ചപ്പുറത്തേക്ക് മാറി വിശാലമായ ആധുനിക സൗകര്യങ്ങളുള്ള വീടുകളിൽ വീടിൽ പാർക്കാനും തുടങ്ങി. അവസാനം കുറച്ചു ദിവസം കഴിഞ്ഞ് സഹോദരി പഴയ ഭവനത്തിൽ കിട്ടിയിരുന്ന ഒരു തൃപ്തി ഈ പുതിയ ഭവനത്തിൽ കിട്ടുന്നില്ല, എന്ത് ചെയ്യും? വലിയ ധർമ്മസങ്കടം. മടിച്ചില്ല, ഖലീഫ ഹാറൂൺ റഷീദിനെ വിവരമറിയിച്ചു. പൂർവികരായ പിതാക്കൾ കൈമാറിപ്പോന്ന പാരമ്പര്യ സ്വത്തിൽ നിന്നും കിട്ടിയ ഒരു ആത്മീയമായ ഒരു ഉത്തേജനം, മനസ്സിന് കിട്ടിയ ഒരു ധൈര്യം, അങ്ങനെ ഉണ്ടല്ലോ. പൂർവ്വ പിതാക്കൾ ഓർക്കുമ്പോൾ കിട്ടുന്ന മനസ്സിന്റെ ഒരു സുഖം ഈ പുതിയ വീട്ടിലില്ല, അതുകൊണ്ട് എനിക്ക് ആ പഴയ വീട് തിരിച്ചു വേണമെന്ന് ആദ്യം തൃപ്തിയോടുകൂടെ ഖലീഫയെ ഏൽപ്പിച്ച തന്റെ വീടും പരിസരവും തിരിച്ചു വേണമെന്ന് പറയുമ്പോ മഹാനായ ഖലീഫ ഹാറൂൺ റഷീദ് പുനർനിർമ്മിച്ച ആ മസ്ജിദ് ഈ സഹോദരിക്ക് വേണ്ടി പൊളിച്ച് അവരുടെ പഴയ വീട് അവിടെ പണിത് കൊടുക്കാൻ നിർദ്ദേശിച്ചു. ഇത് ചരിത്രമാണ്. പരിശുദ്ധ ഇസ്ലാം ഇതിനപ്പുറം ക്രൈസ്തവ സഹോദരങ്ങളോട് സൗഹൃദം വേണമെന്ന് പറയാൻ ഇനി വേറെ ചരിത്രങ്ങൾ നിരത്തേണ്ടതില്ല. ഇസ്ലാമിന്റെ സൗഹൃദം അങ്ങനെയാണ്. പക്ഷേ ആരാധനയിൽ അനുകരണം അരുതെന്ന് ആദ്യകാലം മുതൽ തന്നെ നിർദ്ദേശമുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഉദാഹരണം പറയാം. വാങ്ക് വിളി അതിന്റെ ക്രോഡീകരണം സ്ഥാപിതമാകുന്ന സാഹചര്യം പല അഭിപ്രായങ്ങളും പലയിടങ്ങളിൽ നിന്നും വന്നു. ചില സ്വഹാബികൾ ഫത്ഹുൽ മുഈനിലൊക്കെ കാണാം, വിറക് കൂട്ടിയിട്ട് പുകച്ച് അത് കത്തിച്ചതിന്റെ പുക മുകളിലേക്ക് ഉയരുന്നത് കണ്ടാൽ പുക വമിക്കുന്ന സമയം അത് വാങ്കിന്റെ നേരം, അതായത് നിസ്കാരത്തിന്റെ നേരമായി എന്ന് അറിയിക്കാം. അങ്ങനെ അഭിപ്രായം പറഞ്ഞവരുണ്ട്. അങ്ങനെ പല അഭിപ്രായങ്ങളും പറഞ്ഞ കൂട്ടത്തിൽ ഒരു സ്വഹാബി പറഞ്ഞിരുന്നു, നമുക്ക് ക്രൈസ്തവ ദേവാലയങ്ങളിലുള്ളതുപോലെ തന്നെ ഒരു വലിയ മണിനാഥം മുഴക്കിക്കൊണ്ട് നിസ്കാരത്തിന്റെ സമയം ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കാമെന്ന അഭിപ്രായം പറഞ്ഞപ്പോ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹോദരനോട്, ആ സ്വഹാബിയോട് പറഞ്ഞത്, ആരാധനയിൽ അത് അനുകരണമാകുമോനെ, ആരാധനയിൽ അതൊരു അനുകരണമാകും, അതുകൊണ്ട് അത് നമുക്ക് വേണ്ട, അനുകരണമാകുമോ എന്ന ഭയത്താൽ ആ മണിനാദം മുഴക്കുന്ന ആ സംവിധാനം വേണ്ടെന്ന് വെച്ചു പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാധനയിൽ അനുകരണം പാടില്ല എന്നതാ, അത് ആപത്തിലേക്കാ പോകുന്നത്. അറിഞ്ഞോ അറിഞ്ഞോ അറിയാതെയോ സമീപ ദിവസങ്ങളിൽ നമ്മുടെ ചില മുസ്ലിം ഭവനങ്ങളിൽ ക്രിസ്തുമസിനോടനുബന്ധമായിട്ടുള്ള നക്ഷത്ര വിളക്കുകൾ ചാർത്തപ്പെടുന്നുണ്ട്. അതിന്റെ ചരിത്രം അറിയാത്തത് കൊണ്ടാണ്. അങ്ങനെ ഒരു യാഥാർത്ഥ്യമുണ്ട്. യഥാർത്ഥത്തിൽ ക്രിസ്തുമസ് നക്ഷത്രങ്ങളുടെ അടിസ്ഥാനം യേശുവിന്റെ ജന്മം അറിഞ്ഞ് ബത്ലഹേമിലേക്ക് യാത്ര തിരിച്ച ജ്ഞാനികൾക്ക് വഴികാട്ടിയ നക്ഷത്രത്തെയാണ് നക്ഷത്ര വിളക്കുകൾ തൂക്കി അനുസ്മരിക്കുന്നത്. ഇതാർക്കും അറിയില്ല. അങ്ങനെ ഒരു ചരിത്ര പശ്ചാത്തലവും ഒരു ആരാധന സ്വഭാവവും അതിനുണ്ട്. ബഹുമാന്യരായ ക്രൈസ്തവ സഹോദരങ്ങൾ അവരുടെ ആരാധനയുടെ ഭാഗമായിട്ട് ചെയ്യുന്നത് അത്, അതായത് സ്മരണാർത്ഥം ആരാധനയുടെ ഭാഗമായി മാറിയ ക്രിസ്തുമസ് നക്ഷത്രങ്ങൾ അവർ സ്മരണാർത്ഥം ആരാധനയുടെ ഭാഗമാക്കി കൊണ്ട് നടക്കുന്ന ആ ആചാരത്തെ കുട്ടികൾ കരഞ്ഞു എന്ന് പറഞ്ഞിട്ട് വാങ്ങി തൂക്കിയാൽ അത് പറ്റൂല. കുട്ടി കരഞ്ഞാൽ കരയട്ടെന്ന് വെക്കണം. ഒരു കുട്ടി കരഞ്ഞു പണ്ട് മദീനയിൽ, പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടി മുട്ടുകുത്തുന്ന മുട്ടുകുത്തി ഇഴയുന്ന പ്രായത്തിൽ സക്കാത്തിന്റെ കൂമ്പാരം കെട്ടിയ ഈത്തപ്പന ഈത്തപ്പഴത്തിൽ നിന്നും ഒരല്ലി എടുത്ത് വായിൽ വെച്ചത് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട് ആ കുഞ്ഞിന്റെ പനിനീർദളം പോലെ മൃദുലമായ ചുവന്ന വായക്കകത്തേക്ക് മുത്തുനബിയുടെ ചെറുവിരൽ കടത്തി ആ ഈത്തപ്പഴത്തിന്റെ കഷ്ണം പുറത്തേക്കെടുക്കാൻ ആ കുട്ടിയിൽ തക്ലീഫില്ല. പക്ഷേ അത് ഹറാം, അത് നമുക്ക് പാടില്ലാത്തത് എന്ന തലത്തിൽ തന്നെ ആ ഈത്തപ്പഴത്തിന്റെ കഷ്ണത്തെ പുറത്തെടുക്കാൻ പുണ്യനബിയുടെ ചെറുവിരൽ ഉപയോഗിച്ചു എന്ന് സ്വഹീഹുൽ ബുഖാരി. കുഹ് കുഹ് മോനത് തുപ്പടാ എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അഹ്ലു ബൈത്തിനൊരിക്കലും സക്കാത്തിന്റെ മുതൽ അനുയോജ്യം അല്ലെന്ന് പുണ്യനബി സല്ലല്ലാഹു അതുകൊണ്ട് കുട്ടി കരഞ്ഞു എന്നത് അള്ളാന്റെ മുന്നിലെ ന്യായമല്ല. അതിലും വലിയ കരച്ചിലുകൾക്കൊക്കെ മതത്തിന്റെ പരിധിക്കപ്പുറത്തേക്കുള്ള കാര്യങ്ങളെ നമ്മൾ പറയുന്നത്. എന്നാൽ ആർഭാടങ്ങളിൽ പോലും ലോഹവളകൾ ധരിച്ച പൊന്നുമോളെപ്പോലും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശകാരിച്ചതായി കാണാറുണ്ട്. സുഹദിന്റെ മാർഗത്തിലേക്ക് ചിന്തിച്ചാൽ ശകാരങ്ങളിൽ മുത്തുനബിയുടെ ജീവിതം ഇടപെടുന്ന ചില രംഗങ്ങൾ നമ്മളെ കരയിപ്പിച്ച് കളയാണ്. അത്രയും വലിയ കാര്യ കാരണങ്ങളൊന്നുമില്ലല്ലോ നമ്മുടെ വീട്ടിലെ ഒരു കുട്ടി കരഞ്ഞു എന്നതിന്റെ പേരിൽ നക്ഷത്ര വിളക്ക് തൂക്ക. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ആരാധനയിലെ അനുകരണം അത് ഭയക്കുന്ന ഇടങ്ങളിൽ മുഴുവനും ഹിക്മത്തിൽ നമ്മൾ ഒഴിഞ്ഞു മാറി അത്തരം കാര്യങ്ങളിൽ നമ്മുടെ ഈമാനിനെ സംരക്ഷിച്ചേ പറ്റൂ. സുനൻ അബീ ദാവൂദ് ഒരു ഹദീസ് പറയുന്നുണ്ട്. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ഒരു ജനതയോട് ഏത് രൂപേണയും ഒരാൾ സാദൃശ്യത പുലർത്തുന്നു എന്നത് ആ ജനതയുടെ സംസ്കാരത്തെ പുൽകലാണെങ്കിൽ അവൻ അതിൽപ്പെട്ടവനാ എന്ന് പുണ്യനബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മതം മറന്നുകൊണ്ടുള്ള അനുകരണത്തിന്റെ ഈ അനുധാവനങ്ങൾ അത് ലോകാവസാനത്തിന്റെ അടയാളം. ലോകാവസാനത്തിന് മുമ്പ് ഇങ്ങനെ കുറെ കാണാൻ പറ്റുമെന്നാ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രത്യേകിച്ച് ക്രൈസ്തവരോട്, പ്രത്യേകിച്ച് ജൂതരോട് എന്റെ സമുദായം ഒരു ചെരുപ്പ് മറ്റേ ചെരുപ്പിന്റെ പിന്നാലെ പോകുന്ന പോലെ, അതായത് ഒരാൾ നടന്നു പോകുമ്പോ കാൽ രണ്ട് കാലിലും ചെരുപ്പുണ്ടെങ്കിൽ വലത്തെ കാല് ചുവട് വെക്കുന്നിടത്തേക്ക് വലത്തെ കാലിൽ കിടക്കുന്ന ചെരുപ്പ് പോകുന്ന പോലെ തന്നെയാ ഇതൊന്നും അറിയാതെ ഇടത്തെ കാലിലെ ചെരുപ്പും അയാൾ സഞ്ചരിക്കുമ്പോ പിന്നാലെ കൂടുന്നത് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ വരും എന്റെ സമുദായം, അതുപോലെ വരും, പിന്നാലങ്ങ് കൂടും. അതും ഇതും വലിയ മാറ്റമില്ലാത്ത പോലെ ഒരേ ചുവടുവെപ്പും ഒരേ താളവും നടന്നു പോകുന്ന മനുഷ്യന്റെ ആ സുഗമമായ നടത്തത്തിൽ രണ്ട് ചെരുപ്പുകൾ ചെരുപ്പുകൾ പരസ്പരം അങ്ങുമിങ്ങും അനുകരിക്കപ്പെടുന്ന പോലെ. ഇസ്രായേലി സമൂഹത്തിൽ പൂർവകാല വേദങ്ങൾ കിട്ടിയവരിൽ പരസ്യമായി ഉമ്മയോട് വ്യഭിചാര ആവശ്യം ആരെങ്കിലും ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അത്ര മ്ലേച്ഛമായ പ്രവർത്തനത്തിൽ പോലും എല്ലാ സമുദായത്തിലും ഉണ്ടാവാം എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അനുകരണങ്ങളാണിത്. അവരിൽ ആരെങ്കിലും ഒരു ഉടുമ്പിന്റെ പൊത്തിൽ കൈയിട്ട് കഴിഞ്ഞാൽ, ഉടുമ്പ് താമസിക്കുന്ന പൊത്തിൽ കൈയിട്ട് കഴിഞ്ഞാൽ എന്റെ സമുദായവും അങ്ങനെ തന്നെ ചെയ്യുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സൗഹൃദങ്ങൾക്കൊരിക്കലും ഇസ്ലാം വിരുദ്ധമല്ല. ഖുൽ യാ അയ്യുഹൽ കാഫിറൂന എന്ന് തുടങ്ങുന്ന അധ്യായം അതൊരിക്കലും സൂറത്തുൽ കാഫിറൂൻ സാഹോദര്യത്തിന് വിരുദ്ധമല്ല. ഇതൊക്കെ വേണമെന്ന് പറയുന്നത് ഒരു വർഷം ഞങ്ങളുടെ ആരാധ്യ വസ്തുക്കളെ അങ്ങ് ആരാധിച്ചാൽ അടുത്ത വർഷം ഞങ്ങൾ അങ്ങോട്ട് ആരാധനയ്ക്ക് വരാം. അങ്ങനെ പങ്കിടാൻ വേണ്ടി വന്നു ചില ഖുറൈശികൾ.
അബുൽ ഫിദാ ഇസ്മായിൽ ഇബ്നു കസീർ ആ അധ്യായത്തിന്റെ അവതരണ പശ്ചാത്തലത്തെ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ കുറിക്കുന്നത് അങ്ങനെ. പങ്കിട്ട് നമുക്ക് ആരാധിക്കാന്നാ പറഞ്ഞത്. ഇത്രയും വലിയ മതസൗഹാർദ്ദം എവിടെയാ ഉള്ളത്? മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നീട് പറയുന്നത് വഹീന്റെ അമരധ്വനികളാ. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദു ലക്കും ദീനുക്കും വലിയ ദീൻ. ഒരായത്തിന്റെ ഘടന നോക്കണം. ഒരായത്തിന്റെ ഒരു അധ്യായത്തിന്റെ ഘടന ഇതിൽ ചുരുങ്ങിയ ചില ആയത്തുകൾ മാത്രമേ ഉള്ളൂ, ആറ് ആയത്തേ ഉള്ളൂ. അതിൽ തന്നെ ചില പദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്ന പോലെ മൂജസായ ഖുർആനിൽ തോന്നുന്നത് ആ പറയപ്പെടുന്ന അവതരിപ്പിക്കപ്പെടുന്ന വിഷയത്തിന്റെ ഗൗരവമാണ്. നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കില്ല, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങൾ ആരാധിക്കേണ്ടതും ഇല്ല. സൗഹൃദമാണ്, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോയിക്കോളൂ, നമുക്കൊരു വിരോധവും ഇല്ല. അതുകൊണ്ട് മതത്തിന് പ്രാധാന്യം കൊടുക്കാം. മതത്തെ കളഞ്ഞുകൊണ്ടുള്ള മതസൗഹാർദ്ദം ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല, അത് ഒരു മതവും പഠിപ്പിച്ചിട്ടില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വച്ചിട്ടുള്ള നാട്ടക്കുറികളും അതുപോലെയുള്ളതായ ബോർഡുകളുമുള്ള ക്ഷേത്ര പരിസരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. സൗഹാർദ്ദത്തിനൊരിക്കലും അത് വിരുദ്ധമല്ല. ക്രിസ്ത്യൻ സഹോദരന്മാർ മാത്രം പങ്കെടുക്കുന്ന കുർബാന സദസ്സുകളും ധ്യാനം കൂടലുകളും കുമ്പസാര കൂടുമൊക്കെ ഉണ്ട്. അതൊന്നും നമ്മുടെ നാട്ടിലെ മതസൗഹാർദ്ദങ്ങൾക്ക് വിരുദ്ധമല്ല. മുസ്ലിമീങ്ങൾ മാത്രം പങ്കെടുക്കുന്ന ജുമുഅ ജമാഅത്തിന്റെ സംഗമങ്ങളുണ്ട്, അവിടെ മറ്റാരും വരേണ്ടതില്ല. അതും നമ്മുടെ നാട്ടിലെ സൗഹാർദ്ദങ്ങൾക്ക് വിരുദ്ധമല്ല. ഏതൊരു മതത്തിനും അതിൻ്റെതായ ഒരു സ്വകാര്യതയുണ്ട് എന്ന കേവല വിവേകബോധമില്ലാതെ കിട്ടുന്നതിന്റെ പിന്നാലെ പാഞ്ഞ സെലിബ്രേഷന്റെ ദാരിദ്ര്യം നമ്മൾ ഈ രീതിയിൽ അഴിഞ്ഞാടി തീർക്കുന്നോടത്ത് ഇസ്ലാം നമ്മുടെ കയ്യിലില്ല. ഇസ്ലാമിക ആശ്ലേഷണത്തിന്റെ ചടങ്ങുകൾ ലളിതം എന്ന പോലെ ഇസ്ലാമിക ഭ്രഷ്ട് അതും ലളിതം എന്ന ബോധം ഉണ്ടാവട്ടെ എന്ന് മാത്രം ഒരു ചിന്ത നിങ്ങളുടെ മുന്നിൽ വെച്ച് ഹ്രസ്വമായ എന്റെ വാക്കുകൾ നിർത്തുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്ക് തമ്പുരാനെ. പാപങ്ങൾ പൊറുക്ക് അല്ലാ, രോഗങ്ങൾ ശിഫയാക്ക് അല്ലാ. ഒരുപാട് പേര് ദുആ വസിയ്യത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്, അവരുടെ ഹലാലായ മുറാദ് ഹാസിലാക്കണേ അല്ലാ.
അള്ളാഹുവേ, രോഗമുള്ള പലർക്കും വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു, പരിപൂർണ ശിഫാ നൽകണേ അല്ലാ. അനുഗ്രഹീതമായ ഒരു നേരത്താ ഞങ്ങൾ നിന്നിലേക്ക് ചോദിക്കുന്നത്, നിന്നോട് ചോദിക്കുന്നത്. അള്ളാഹുവേ, ഞങ്ങളെ നീ ഖായിബാക്കല്ലേ അല്ലാ. അള്ളാഹുവേ, ഇക്കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ദുബൈയിൽ വെച്ച് സ്ട്രോക്ക് വന്ന് വളരെ സീരിയസ് ആയി വെന്റിലേറ്ററിൽ കഴിയുന്ന യുവാവിന് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ പലപ്പോഴും ദുആ ചെയ്തതാ തമ്പുരാനെ. അള്ളാഹുവേ, ഒരു നിർധന കുടുംബമാണ്, ആ കുടുംബത്തിന്റെ ഏക അത്താണിയാണ്, വളരെ ചെറുപ്രായമാണ്. അള്ളാഹുവേ, നിന്റെ കാരുണ്യത്തിന്റെ ഇടപെടൽ വേണമല്ലാ. ആ മോന് നീ നവജീവൻ കൊടുക്കണമല്ല, അത്ഭുതങ്ങൾ സംഭവിക്കണം അല്ലാ. ലക്ഷക്കണക്കിന് രൂപ ചികിത്സക്ക് വേണ്ടി വരികയാണ് വിദേശത്ത്. അള്ളാഹുവേ, അതിനുള്ള മാർഗമൊന്നും കണ്ടിട്ടല്ല, എന്നാലും അതിലേക്ക് സുമനസ്സുകൾ അതിലേക്ക് ഇറങ്ങിത്തിരിക്കാനും റബ്ബേ നീ ഇടപെടണം അല്ലാ. അള്ളാഹുവേ, ആ സഹോദരന്റെ ചികിത്സ നീ ബറക്കത്തിലാക്കണേ അല്ലാ. അള്ളാഹുവേ, ഒൻപത് ദിവസമായി I C യുവിൽ കഴിയുന്ന കിഡ്നി സംബന്ധമായ പ്രയാസങ്ങളോടുകൂടെ ഒരു പ്രിയപ്പെട്ട ഉമ്മ, അള്ളാഹുവേ, ആ ഹോസ്പിറ്റലിൽ നീ ശിഫാ നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ. അവരുടെ ചികിത്സ നീ ബറക്കത്തിലാക്കണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. മതിലകം സ്വദേശിയായ സഹോദരൻ മേയാർ ഹോസ്പിറ്റലിൽ പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു, ശിഫാ നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ. അള്ളാഹുവെ, ആർ സി സിയിലെ ട്രീറ്റ്മെന്റിൽ വർഷങ്ങളായി കഴിയുന്ന ഒരു വിദ്യാർത്ഥി ഉപരിപഠനത്തിന് വേണ്ടി വിദേശത്തേക്ക് ഈ അടുത്ത ദിവസം യാത്ര തിരിക്കുകയാ. ആ കാലാവസ്ഥകളോ മറ്റു പ്രതികൂലമായ സാഹചര്യങ്ങളോ ആ മകന്റെ ആരോഗ്യത്തിൽ ബാധിക്കരുത് തമ്പുരാനേ. അള്ളാഹുവേ, ആർ സി സിയിലെ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കറിയാം അതിന്റെ ഗൗരവം. അള്ളാഹുവേ, നീ ആ സഹോദരന് ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ന്യൂമോണിയ ബാധിച്ച പലരും പലരും ആശുപത്രികളിലും വീടുകളിലുമൊക്കെയായി, ചിലർക്ക് കോവിഡ് പോസിറ്റീവൊക്കെ പറയുന്നുണ്ട്. അള്ളാഹുവേ, ഇനി ആ ഒരു പകർച്ചവ്യാധി ഞങ്ങളിലോ ഈ ലോകത്തിലോ ഉണ്ടാവല്ല അല്ലാ. ന്യൂമോണിയയും കഫക്കെട്ടും ചുമയുമുള്ള ഒരുപാട് പേരുണ്ട്, നീ ശിഫാ നൽകണേ അല്ലാ. അള്ളാഹുവേ, ശിഫാ നൽകണേ അല്ലാ. അള്ളാഹുവേ റബ്ബേ, മുസാബഖയുടെ ഭക്ഷണ പരിപാടിയിലേക്ക് സംഭാവന തന്നവർ, അതല്ലാതെയും മറ്റു കാര്യങ്ങളിലും സാമ്പത്തികമായി സഹകരിച്ചവർ, എല്ലാവർക്കും ഖൈറ് നൽകുക അല്ലാ. ഇനിയും അതിലേക്ക് സഹായിക്കാൻ ഏറ്റെടുത്ത് അതിലേക്ക് ചെയ്യേണ്ടവരുണ്ട്, അവർക്കും നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ഇക്കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയ ഭാര്യ പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ മുസാബഖയിൽ ഒരു സഹോദരൻ ഭക്ഷണത്തിലേക്ക് പൈസ തന്നിട്ടുണ്ട്. അള്ളാഹുവേ, ആ സഹോദരന്റെ മരണപ്പെട്ടു പോയവർക്ക് അതിന്റെ സവാബ് എത്തിക്കണേ അല്ലാ.
പരിപൂർണമായ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. പ്രിയ സഹോദരന്റെ വിദേശത്തുള്ള ബിസിനസ് നീ ബർക്കത്തിലാക്കണേ അല്ലാ. അദ്ദേഹത്തിന് കിട്ടേണ്ടതായ ഒരു വലിയ സംഖ്യ അർഹതപ്പെട്ട അദ്ദേഹത്തിന്റെ അധ്വാനം അത് അദ്ദേഹത്തിലേക്ക് വൈകാതെ വൈകാതെ എത്തണം അള്ളാഹു. ഒരുപാട് ദാനധർമ്മം ചെയ്യുന്ന സഹോദരന റബ്ബേ നീ തൗഫീഖ് നൽകുക അല്ലാ. ആ പണം കിട്ടിയാൽ ഞാൻ ദാനം ചെയ്യാൻ അതിൽ നിന്നും ഒരു സംഖ്യ ഉപയോഗിക്കാറുണ്ട്, എനിക്ക് അങ്ങനെയെങ്കിലും ചെയ്താൽ ഒരു സന്തോഷമുണ്ടെന്ന് പറഞ്ഞ് വലിയ വിഷമത്തോടുകൂടെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതാണ്. ആ സഹോദരന് അർഹതപ്പെട്ട അദ്ദേഹത്തിന്റെ ആ പണം നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയ ഉമ്മാന്റെ പേരിൽ മക്കൾ മുസാബക്കയുടെ ഭക്ഷണത്തിലേക്ക് സംഭാവന ചെയ്തവരുണ്ട്. അള്ളാഹുവെ ഉമ്മാക്ക് മഗ്ഫിറത്ത് കൊടുക്ക് അല്ലാ, മഗ്ഫിറത്ത് നൽകണേ അല്ലാ. പലരും റബ്ബേ മുസാബക്കയുടെ ഭക്ഷണത്തിലേക്ക് സംഭാവന തന്നു. ഭാര്യ ഉംറക്ക് പോകുന്നു, പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞ അത് നീ അമലുകളൊക്കെ എളുപ്പത്തിലാക്കണം അല്ലാ. അള്ളാഹുവേ റബ്ബേ, സാമ്പത്തികമായും ശാരീരികമായും കായികമായും ഒക്കെ അതിലേക്ക് കൂടുന്നവർ, ഈ അടുത്ത ദിവസം നടക്കുന്ന ഫംഗ്ഷനോടനുബന്ധമായി മുസാബക്കയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഓത്തുകുട്ടി ഓത്ത് പിള്ളേർക്കുള്ള ഭക്ഷണം ഞാൻ നൽകാമെന്ന് പറഞ്ഞ പലരുമുണ്ട്. അള്ളാഹുവേ റബ്ബേ, എല്ലാവർക്കും അതിൻ്റെ അർഹമായ പരിഗണന അവരുടെ പരിപാടികളിൽ നീ നൽകണമല്ലാ. അവരുടെ ഫംഗ്ഷനുകളെല്ലാം നീ ബറക്കത്തിലാക്കണേ അല്ലാ. അള്ളാഹുവേ റബ്ബേ, ഞങ്ങളുടെ മഹലിൽ അഭിവൃദ്ധി നൽകുക അല്ലാ. മഹലിൽ ഞങ്ങൾ ആവിഷ്കരിക്കുന്ന പദ്ധതികൾ നീ പരിപൂർണ വിജയത്തിലെത്തിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ ഇന്ന് മരിച്ചുപോയവർ, ഈ പള്ളിയോട് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർ എല്ലാവരുടെയും ഖബർ വിശാലമാക്കണേ അല്ലാ. അള്ളാഹുവേ, വീണ്ടും പറയുന്നു, മുസാബഖയുടെ സംഭാവനകളിൽ രോഗികൾ പലരും തന്നിട്ടുണ്ട്, ആഫിയത്ത് നീ കൊടുക്കണേ അല്ലാ. പല രോഗങ്ങളും മാറണമെന്ന് നെയ്യത്തിലേൽപ്പിച്ചവരുണ്ട്, അള്ളാഹുവേ ആഫിയത്ത് നൽകണേ അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സിഗാറാ ദഅവാഹും ഫീഹാ സുബ്ഹാനക അല്ലാഹുമ്മ വതഹിയ്യതുഹും ഫീഹാ സലാം വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.